Karto Kart A I എന്ന ഒരു ഷോപ്പിംഗ് പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്യുകയും വളരെ ഷോർട്ട് പീരീഡ് കൊണ്ട് within less than a year എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ബസ് വേർഡ് തന്നെ ആക്കി എന്ന് പറയാം.
നമ്മളെ നാട്ടിലെ ആളുകളിൽ പല, പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സമയത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മൾ പഠിച്ചതും അതുപോലെ നമ്മൾ ജോലി ചെയ്ത് കിട്ടിയ നമ്മുടെ സ്കിൽസ് എല്ലാം നമുക്ക് എങ്ങനെ ഉപയോഗിച്ച് നമ്മുടെ നാടിനൊരു മാറ്റം കൊണ്ടുവരാം.
എ ഐ ഇന്റഗ്രേറ്റഡ് ആണ് കാർട്ടോകാർട്ട് എ ഐ.
അതെ അതെ അതെ
അപ്പം ആ എ ഐ ഇന്റഗ്രേഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ പലപ്പോഴും ഇന്നിപ്പോൾ ഒരു എ ഐ എന്ന് പറയുന്ന ഒരു ബസ് വേർഡാണ് എല്ലാ സംരംഭത്തിന്റെ കൂടെ എ ഐ ചേർക്കുന്നത്. യഥാർത്ഥത്തിൽ അത് എ ഐ ആണോ എന്ന് ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും മനസ്സിലാക്കുന്നത് എ ഐ അല്ല എന്നുള്ളത്.
അങ്ങാടി ഇനി വീട്ടിലെത്തും, സൗണ്ട്സ് ഇൻട്രസ്റ്റിംഗ് അല്ലേ? ഇതിലും ഇൻട്രസ്റ്റിംഗ് ആണ് ഈ അങ്ങാടി ഇനി വീട്ടിലെത്തും എന്നുള്ളതിൻ്റെ ഒരു ഒരു ബിഹൈൻഡ് the story എന്നുള്ളത്. ഡിഫൈൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഡിഫൈൻ ഡിജിറ്റലിൻ്റെ ഒരു ഡിസ്റ്റിങ്വിഷ് ക്ലയൻറ്റ്, ഒരു ഓണ്ടർപ്രണർ, അതുപോലെ I I T അലുമിനസുമായ മിസ്റ്റർ ജാഫറാണ് നമ്മോടൊപ്പം ഉള്ളത്. കാർട്ടോകാർട്ട് എ ഐയുടെ കോ ഫൗണ്ടർ ആൻഡ് സി ടി ഒയും കൂടിയാണ്. അദ്ദേഹത്തെ നമുക്ക് ഡിഫൈൻ ടോക്സിലേക്ക് welcome ചെയ്യാം. Welcome.
Thank you.
Karto Kart A I എന്ന ഒരു ഷോപ്പിംഗ് പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്യുകയും വളരെ ഷോർട്ട് പീരീഡ് കൊണ്ട് within less than a year എന്ന് വേണമെങ്കിൽ പറയാം, ഒരു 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 ബസ് വേർഡ് തന്നെ ആക്കി എന്ന് പറയാം. കോട്ടക്കലിലും തിരൂര്, പെരിന്തൽമണ്ണ പോലുള്ള ഏരിയകളിൽ ഇനിയും കൂടുതൽ വ്യാപിക്കാനായിട്ടുള്ള, എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള പ്ലാൻസുമായിട്ടാണ് ഉള്ളത്. അതുപോലെ over ten thousand orders delivery ചെയ്ത് കഴിഞ്ഞു ഫ്രം സ്ക്രാച്ച്. അപ്പം ഇതിൽ ഈ ഒരു ഒരു ജേണിയിൽ ജേണിയെ തുടങ്ങാൻ സഹായിച്ച ആ ഒരു ഒരു സ്പാർക്ക് എന്തായിരുന്നു, ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു എന്നുള്ളതൊന്ന് ഷെയർ ചെയ്യാം.
നമ്മളെ നാട്ടിലെ ആളുകളിൽ പല, പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സമയത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. പലപ്പോഴും ഹസ്ബൻഡുമാരെയാണ് അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഹസ്ബൻഡ്സ് ജോലിക്ക് പോയി കഴിഞ്ഞാലൊക്കെ അവർ ജോലി കഴിഞ്ഞ് തിരിച്ച് വരുന്നത് വരേക്കും വെയിറ്റ് ചെയ്യണം സാധനങ്ങൾ കിട്ടാൻ. അതല്ലെങ്കിൽ ഹസ്ബൻഡ്സ് അബ്രോഡ് ആണെങ്കിലൊക്കെ പലപ്പോഴും നൈബേഴ്സിനെ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിനെ ഒക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് പലരും, പ്രത്യേകിച്ച് നമ്മുടെ നാടുകളിലൊക്കെ പർച്ചേസ് നടക്കുന്നത്. ഇതൊരു വലിയ പ്രോബ്ലമായിട്ട് നമുക്ക് അടക്കം നമ്മുടെ വീടുകളിൽ നിന്നും പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളും ഫാമിലീസിനും ഒക്കെ പറയാറുണ്ട് ഈ ഒരു പ്രശ്നം. യഥാർത്ഥത്തിൽ കാട്ടോക്കാട്ടിൻ്റെ ഒരു ഇൻസ്പിറേഷൻ വരുന്നത് ഈ ഒരു പെയിൻ പോയിന്റ് നിന്നാണ്.
ചിലപ്പം മറന്നിട്ടൊക്കെ എത്താറുണ്ടല്ലേ? ഇപ്പൊ വീ ഇപ്പൊ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഭർത്താവ് ഒരുപക്ഷെ ഭാര്യ പറയും വരുന്ന വഴിക്ക് മറന്നു പോകും അല്ലെ? അത് അത് അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷനിലായിട്ട് നടക്കാറുണ്ട്.
ആ അതെ. ഇപ്പോൾ ഇപ്പൊ പലപ്പോഴും അല്ലെ പലപ്പോഴും നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും ടൂത്ത് പേസ്റ്റ്, അതുപോലെ പല സാധനങ്ങളും ഒന്നിച്ച് പറയുന്നുണ്ടാവും. വീട്ടിൽ എല്ലാ സാധനങ്ങളും വീട്ടിൽ എത്തിക്കൊള്ളുന്നില്ല, നമ്മൾ തിരക്കിനിടയിൽ പലതും മറന്നു പോയിട്ടുണ്ടാവാം.
അതെ അതെ അതെ.
പിന്നെ ചിലപ്പോൾ ഒരുപാട് വൈകിയൊക്കെ നമ്മൾ പോകുമ്പോൾ ചില ഷോപ്പുകൾ ക്ലോസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതൊരു നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു ക്വിക്ക് ഡെലിവറി സർവീസ്, അത് വളരെ വ്യവസ്ഥാപിതമായിട്ട് നമുക്ക് എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സംവിധാനം എന്നുള്ളത്. യഥാർത്ഥത്തിൽ അതാണ് കാട്ടോ കാട്ട് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. എന്നാലും നമ്മുടെ ഒരു, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ സൂചിപ്പിച്ചതുപോലെ അങ്ങാടി ഇനി വീട്ടിലെത്തും എന്ന് ആ ഒരു ടാഗ് ലൈൻ, എനിക്ക് തോന്നുന്നത് കേവലം ഒരു ടാഗ് ലൈൻ അല്ല.
അതെ
കാർട്ടോക്കാർട്ട് എ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു നിങ്ങളൊരു മിഷൻ തന്നെയാണ് എന്ന് പറയാം.
അതെ
അപ്പം അതിലേക്ക് ആ ടാഗ് ലൈനിലേക്ക് എത്തിച്ച നിങ്ങളുടെ ആ ഒരു കോസ് എന്താണെന്നുള്ളതൊന്ന് വിശദീകരിക്കാമോ?
അതെ യഥാർത്ഥത്തിൽ നമ്മൾ കാട്ടോ കാട്ട് വ്യത്യസ്തമാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഫോണിൽ എത്രത്തോളം ആപ്പുകളുണ്ട്. ആമസോൺ ഉണ്ട്, ഫ്ലിപ്കാർട്ട് ഉണ്ട്, പിന്നെ ഫുഡ് ഡെലിവറിക്ക് വേറെ ആപ്പുകൾ അല്ലേ. അപ്പം നമ്മൾ കാട്ടോ കാട്ട് എവിടെ വ്യത്യസ്തമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ആപ്പുകളൊന്നും ആവശ്യമില്ല. നമ്മൾ വാട്സാപ്പ് ഉപയോഗിച്ച് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ ഹോം ടൗണിലുള്ള കടകളിൽ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ വാട്സാപ്പ് ചെയ്തുകൊണ്ട് ഓർഡർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഇപ്പോൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലുള്ള കച്ചവടക്കാർക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ഹോം ടൗണിലുള്ള നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യാപാരികളിൽ നിന്ന് തന്നെ നമ്മൾ നേരിട്ട് പോയി വാങ്ങുന്നത് പോലെ നമുക്ക് കാട്ടോ കാട്ട് ഉപയോഗിച്ച് ഇവിടുന്ന് വാട്സാപ്പ് ഉപയോഗിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ സാധനങ്ങൾ വീട്ടിലേക്ക് കിട്ടുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ ആ ഒരു ക്യാപ്ഷന് നമ്മൾ ഉരുത്തിരിഞ്ഞു വരുന്നതും ആ ഒരു ആശയത്തിൽ നിന്ന് തന്നെയാണ്.
ഓക്കെ ഓക്കെ അപ്പോ എന്താ പറയാ, നമ്മൾ ആ ഒരു ഒരു ഗ്യാപ്പ് നമ്മളവിടെ ശരിക്കും നമുക്ക് ഫില്ല് ചെയ്യുകയാണ് നമ്മൾ ചെയ്തത്.
അതെ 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 അതെ
വളരെ സമർത്ഥമായിട്ട് ഫില്ല് ചെയ്തു എന്നുള്ളതെന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ കാർട്ടോകാർട്ട് എ ഐ ഇപ്പം ജാഫർ സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു I I T graduate ആണ്, അലുമിനസ് ആണ്, ഒരു ഓണ്ടർപ്രണറും കൂടാണ്. അപ്പം ഇതിൽ ഈ ശരിക്കും നമുക്ക് I I T ടെക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ യു കെയിലോ യു എസിലോ ഒക്കെ ജോലി ചെയ്യുക, അങ്ങനെ ഒരു ഒരു ശരിക്കും ഒരു ഒരു ആ ഒരു കൾച്ചറിലേക്ക് പോകും, ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പോകും. ഒരുപക്ഷെ ഇന്ത്യയിലേക്ക് തിരിച്ചു തന്നെ വല്ലപ്പോഴൊക്കെ വരുന്ന ഒരു ഒരു സിറ്റുവേഷനാണ് പലപ്പോഴും ടെക്കികളിൽ കാണാറുള്ളത്.
അതെ
അപ്പോ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ഐഡിയ ശരിക്കും കൊണ്ടുവരികയും എന്താ പറയാ, ശരിക്കും നാടിന് തന്നെ ഒരു
അതെ തീർച്ചയായിട്ടും
നാടിനും നാട്ടിൻ പ്രദേശങ്ങൾക്കും വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ഒരു സർവീസാണ്. അപ്പം ഇതില് ഈ ഒരു ട്രാൻസിഷൻ എങ്ങനെയാണ് നിങ്ങൾ ഹാൻഡിൽ ചെയ്തത്?
ആ യഥാർത്ഥത്തിൽ നമ്മൾ ഞാനൊരു നാല് വർഷത്തോളം ഒരു യു എസ് ബേസ്ഡ് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ആസ് എ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. അപ്പോൾ നമ്മൾ നമ്മൾ പഠിച്ചതും അതുപോലെ നമ്മൾ ജോലി ചെയ്ത് കിട്ടിയ നമ്മുടെ സ്കിൽസ് എല്ലാം നമുക്ക് എങ്ങനെ ഉപയോഗിച്ച് നമ്മുടെ നാടിനൊരു മാറ്റം കൊണ്ടുവരാം, അതോടൊപ്പം തന്നെ വി ഒരു നമ്മുടെ നാട്ടിൽ തന്നെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കാം എനിക്ക് ഓണ്ടർപ്രണർഷിപ്പ് ആണ് എൻ്റെ ഒരു ജേണി എന്ന് ഞാൻ മനസ്സിലാക്കുകയും അങ്ങനെ യഥാർത്ഥത്തിൽ കാട്ടോക്കാട്ടുമായി അസോസിയേറ്റ് ചെയ്ത് പോകാനും തീരുമാനിച്ചത്.
ഓക്കെ, എ ഐ ഇന്റഗ്രേറ്റഡ് ആണ് കാർട്ടോകാർട്ട് എ ഐ.
അതെ അതെ അതെ
അപ്പം ആ എ ഐ ഇന്റഗ്രേഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ പലപ്പോഴും ഇന്നിപ്പോൾ ഒരു എ ഐ എന്ന് പറയുന്ന ഒരു ബസ് വേർഡാണ്. പലരും ആ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ സംരംഭത്തിൻ്റെ കൂടെ എ ഐ ചേർക്കുന്നത്. യഥാർത്ഥത്തിൽ അത് എ ഐ ആണോ എന്ന് ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും മനസ്സിലാക്കുന്നത് എ ഐ അല്ല എന്നുള്ളത്. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സാപ്പ് is just medium. അതായത് വാട്സാപ്പ് നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ ഉള്ള ഒരു ആപ്പാണ്. പുതിയൊരു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഈ വാട്സാപ്പിൽ നമ്മൾ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് അത് വോയിസ് ആവാം, ടെക്സ്റ്റ് ആവാം, ഈ ചിലപ്പോൾ ഇമെയിൽ, ഇപ്പം നമുക്കറിയാം മെഡിസിനൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രിസ്ക്രിപ്ഷൻ ആയിരിക്കും നമ്മൾ ഇടുക. അപ്പോൾ അതിനെ കൃത്യമായിട്ട് പ്രോസസ്സ് ചെയ്യണം. അത് ലോക്കൽ ലാംഗ്വേജ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സ് ചെയ്യാൻ നമ്മൾ എ ഐ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ മാത്രമല്ല നമ്മൾ ഈ നമ്മുടെ തൊട്ടടുത്തുള്ള ഷോപ്പുകളിലെ അവൈലബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവർക്ക് കൃത്യമായ പ്രൈസ് അടക്കമുള്ള കാറ്റലോഗ് കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് really at the core we are using A I.
Okay, application level, അതായത് ഇപ്പം കസ്റ്റമേഴ്സിന് അതെങ്ങനെയാണ് അത് ഗുണം ചെയ്യുന്നത്?
കസ്റ്റമേഴ്സിന് ഗുണം ചെയ്യുന്നതെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന് അവർക്ക് വോയിസിലൂടെ ഓർഡർ ചെയ്യാം. ഇപ്പോൾ അവർ ലോക്കൽ ലാംഗ്വേജിൽ മലയാളത്തിൽ ഓർഡർ ചെയ്യാം. അതുപോലെ ഇപ്പോൾ spelling mistakes not an issue. അങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ഡിസ്കവറി. ഇപ്പോൾ പലപ്പോഴും നമ്മളൊരു ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പ്രോഡക്റ്റ് എക്സാക്ട് പ്രോഡക്റ്റ് ഡിസ്കവറി
ശരിക്കും ജനറേറ്റീവ് എ ഐയുടെ തന്നെ ആ ഒരു ഫങ്ഷൻസ് നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ ഞാൻ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ എൽ എൽ എംസ് ആണ് നമ്മൾ കോറിൽ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ generative U A I use ചെയ്തിട്ട് തന്നെയാണ് ഈ പ്രോഡക്റ്റ് ഡിസ്കവറി നമ്മൾ എനേബിൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അപ്പൊ ഇതും നമുക്ക് ഇതൊരു ടെക്നോളജി. ഇപ്പം എന്താ പറയാ, എ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇന്നത്തെ കാലത്ത് എ ഐ എന്തിന്റെ കൂടെ എ ഐ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, അതിനൊരു ഒരു മാർക്കറ്റ് ഉണ്ട് എന്നാണ്.
അതെ അതെ മാർക്കറ്റ് ഉണ്ട്. അതെ അല്ല
പക്ഷെ ഇവിടെ നമുക്ക് കാർട്ടോകാർട്ട് ജസ്റ്റ് ശരിക്കും നമുക്ക് എന്താ പറയാ, സിൻസിയർലി നമുക്ക് എടുത്തു പറയാൻ പറ്റും A I is the part of Karto Kart എന്ന ഷോപ്പിംഗ് പ്ലാറ്റ്ഫോം.
അതെ കാട്ടോ
അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റാ അതും നമ്മുടെ ലോക്കൽ മാർക്കറ്റും ലോക്കൽ കസ്റ്റമേഴ്സുമായിട്ടാണ് എ I ഇത്രയും കണക്ട് ചെയ്തിട്ടേക്കുന്നത്.
connect ചെയ്യുന്നത്. അതെ
എ ഐ ഇത്രയും എന്താ പറയാ ഡെമോക്രറ്റൈസ് ചെയ്ത ഈ ഒരു ടൈമിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അപ്പം ആ ആ ഡെവലപ്മെന്റ് ഫേസിലുണ്ടായ ചാലഞ്ചസ് ഒക്കെ എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും. ഇപ്പം നമുക്ക് ഇപ്പോൾ കാട്ടോക്കാട് തുടങ്ങുമ്പോൾ വലിയ ചാലഞ്ചസ് ഉണ്ടായിരുന്നു. പിന്നെ ആസ് എൻ ഓണ്ടർപ്രണർ നമ്മൾ ചാലഞ്ചസിനെ ഓൾവേസ് സ്വാഗതം ചെയ്യണം. ഓരോ ചാലഞ്ചസ് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, അതാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം. ഇപ്പം നമ്മൾ കാട്ടോക്കാട്ടിൽ ഫേസ് ചെയ്ത ചാലഞ്ചസ് എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം നമ്മളെ കസ്റ്റമേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക, എങ്ങനെയാണ് വാട്സാപ്പ് ഉപയോഗിച്ച് ഓർഡർ ചെയ്യേണ്ടത് എന്നുള്ളത് എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ പ്രാദേശിക വ്യാപാരികളെയാണ് നമ്മൾ ഡിജിറ്റലൈസ് ചെയ്യുന്നത്. അപ്പൊ അവരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് അറിയാം കാര്യങ്ങൾ, അവർക്ക് അറിയാം, ബട്ട് ഇത് നടക്കുമോ എന്നുള്ളൊരു ഫീലിംഗ് അവർക്കുണ്ടായിരുന്നു. ഒരുപാട് ആശങ്കകൾ അവർക്കുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചില ആളുകളെ കൺവിൻസ് ചെയ്തു, അവർ നമ്മളൊപ്പം കൂടി. ചില ആളുകൾ കൺവിൻസ്ഡ് ആയില്ല. പക്ഷെ ഇന്ന് നമുക്ക് പറയാൻ പറ്റും നമ്മളൊരു നാനൂറോളം വെൻഡേഴ്സ് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ onboard ചെയ്തിട്ടുണ്ട്.
Great great that's great.
അപ്പോൾ ഇന്ന് പലരും അന്ന് കൺവിൻസ് ആവാത്ത പലരും ഇന്ന് നമ്മോട് വിളിച്ചിട്ട് നമുക്കും കാട്ടോകാട്ടിൽ ജോയിൻ ചെയ്യണം, നമ്മൾ ഓഫീസിൽ വരുന്നു, വിളിക്കുന്നു. അത് വലിയൊരു സന്തോഷകരമായ കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതൊരു സോഫ്റ്റ്വെയർ കമ്പനിയാണ്. സോ അറിയാലോ, കോട്ടക്കൽ പോലത്തെ ഒരു ടൗണിൽ ഒരു കമ്പനി സെറ്റപ്പ് ചെയ്യണമെന്നില്ല, അതിന് ആവശ്യമായ റിസോഴ്സുകളെ കിട്ടണം. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ എഞ്ചിനീയേഴ്സ് എല്ലാം Chennai, Bangalore, Gulf, U K, U S ഒക്കെയാണ് അവർ എയിം ചെയ്യുന്നത്. അപ്പോൾ നാട്ടിലെ എഞ്ചിനീയേഴ്സിനെ പിടിച്ചു നിർത്തി ഒരു കമ്പനി ഇവിടെ സോഫ്റ്റ്വെയർ കമ്പനി റൺ ചെയ്യാന്ന് പറയുന്ന ചലഞ്ചും.
പഠിച്ച കാര്യങ്ങൾ നാട്ടിൽ തന്നെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് അല്ലെ, ആ ഒരു വിഷനും കൂടെ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
അതെ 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 ഇപ്പൊ നമ്മളെ ടീമിനെ നമ്മൾ കൺവിൻസ് ചെയ്ത് നമ്മൾ ഒരു സക്സസ്ഫുള്ളി ടീം ബിൽഡ് ചെയ്ത് ഒരു സോഫ്റ്റ്വെയർ കമ്പനി ഇവിടെ റൺ ചെയ്യുന്നുണ്ട്.
ഗ്രേറ്റ്.
സോ ആ ഒരു initial challenges everybody has to face, അത് ഉണ്ടാവും. അതൊരു ഓണ്ടർപ്രണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം they have to face, they have to crack the challenges.
സ്റ്റാഫിങ്ങിലും അതുപോലെ ഇത് ഇപ്പൊ സ്റ്റാഫിങ്ങിൽ മാത്രമായിരിക്കത്തില്ല, ഇപ്പൊ കസ്റ്റമർ എൻഡിൽ പോലും ഒരു സ്കെപ്റ്റിക്കൽ ആയിട്ടുള്ള ഒരു ഒരു സമീപനം ഒരുപക്ഷെ ഉണ്ടായിരുന്നായിരിക്കാം.
അതെ ആ അതെ അതെ
ഇത് ഇത് കിട്ടുമോ, സാധനം കിട്ടുമോ എന്നൊക്കെയുള്ള ഒരു ആശങ്കകൾ തുടക്കത്തിൽ.
അതെ തീർച്ചയായിട്ടും.
ഇപ്പം എനിക്ക് തോന്നുന്നു ടെൻ തൗസൻഡ് പ്ലസ് ഡെലിവറീസ് നമ്മൾ കഴിഞ്ഞ്
അതെ, നമ്മളിപ്പോ കഴിഞ്ഞു, നമ്മൾ തേർട്ടീൻ തൗസൻഡ് പ്ലസ് ഓൾറെഡി കഴിഞ്ഞു.
കഴിഞ്ഞു.
അതിനകത്ത് നമ്മൾ ഏകദേശം ഒരു ട്വന്റി സിക്സ് തൗസൻഡ് ഷോപ്പുകൾ ഓർഡേഴ്സ് നമ്മൾ പ്രോസസ്സ് ചെയ്തു. നമ്മൾ ഒരു ലിമിറ്റഡ് റിസോഴ്സ്, ലിമിറ്റഡ് ടൈം ഉള്ളിലാണ് ഇത് ചെയ്തത്. നമ്മൾ നമ്മുടെ വിഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഇൻ ടു ഇയേഴ്സ് നമ്മൾ കേരളം കവറപ്പ് ചെയ്യണം. ഒരുപാട് സ്ഥലം, കോട്ടക്കൽ പോലത്തെ, ആ അതെ കോട്ടക്കൽ പോലത്തെ ഇത് ഇത് ഈ ഒരു പ്രശ്നം കോട്ടക്കലിന്റെ മാത്രം അല്ലെങ്കിൽ തിരൂര് മലപ്പുറത്തിന്റെ മാത്രം പ്രശ്നമല്ലല്ലോ.
That's a great news.
അവിടെയൊക്കെ കസ്റ്റമേഴ്സ് ഈ ഒരു ഡെലിവറി സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
എല്ലായിടത്തും ഈ ലോക്കൽ വ്യാപാരികളുടെ ഒരു ഒരു പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് because of other e e commerce platforms.
ആ പ്രശ്നം അതുപോലെ ആ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പൊ നമ്മള് അതെ ഇപ്പോൾ ആമസോൺ വലിയ കമ്പനീസ് തല വളർന്നുകൊണ്ടേയിരിക്കുന്നു, ഷോപ്പിംഗ് മാളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു.
അത്
അതെല്ലാം ഇമ്പാക്ട് ക്രിയ ഉണ്ടാവുന്നത് നമ്മുടെ ലോക്കൽ വെൻഡേഴ്സിനാണ്.
അവർക്കത് ശരിക്കും ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ഇൻസിഡന്റ് ആയിരിക്കുമല്ലോ.
ഓ തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ ഇപ്പൊ പലരും നമ്മളെ ഈ അവരായിട്ട് ഇൻവൈറ്റ് ചെയ്ത് നമ്മൾ സെറ്റപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഇപ്പൊ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം അവർ റിയലൈസ് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ തുടക്കം മുതൽ തന്നെ എനിക്കറിയാം, ഞാൻ ഡിഫൈനിൽ വന്നതിന് ശേഷം ഓൾമോസ്റ്റ് വൺ ഇയർ കഴിഞ്ഞതിന് ശേഷമാണ് കാർട്ടോകാർട്ട് നേരത്തെ തന്നെ കേൾക്കുന്നുണ്ട്. നമ്മുടെ ക്ലയന്റ് പോർട്ട്ഫോളിയോയിൽ ഓൾറെഡി കാർട്ടോകാർട്ടിന്ന് കേൾക്കായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വർക്ക് നമുക്ക് ഉണ്ടായിരുന്നു, ക്രിയേറ്റീവ്, കൂടുതലും ക്രിയേറ്റീവ് ഡിപ്പാർട്ട്മെന്റിലെ വർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് എന്താ പറയുക, കാർട്ടോകാർട്ട് എ ഐ എന്നുള്ളത് ഒരു ഒരു ഇവല്യൂഷൻ ആയതുപോലെ കണ്ടു. അതുപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഈ സ്റ്റാർട്ടഡ് വിത്ത് ജസ്റ്റ് ഒരു സിമ്പിൾ ഫ്ലയറിൽ നമുക്ക് തുടങ്ങി അല്ലേ?
അതെ അതെ
എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഒരു രൂപയ്ക്ക് പാല് ഒരു രൂപയ്ക്ക് പാല് കൊടുത്ത് ശരിക്കും അത് ശരിക്കും കസ്റ്റമേഴ്സിനെ ഡ്രൈവ് ചെയ്തു എന്ന് തന്നെ എനിക്ക് പറയാൻ തോന്നുന്നു.
അതെ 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 അതൊരു ആ, ഭയങ്കര ഹൈപ്പാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. Within short period of time നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാൻ പറ്റി. ആ, ഒരു കുറഞ്ഞൊരു സെറ്റ് ഓഫ് കസ്റ്റമേഴ്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിന് പകരം നമുക്ക് അറ്റ് വളരെ പെട്ടെന്ന് തന്നെ വിത്തിൻ എ വീക്ക് നമുക്കൊരു വലിയൊരു ഓഡിയൻസിനെ വെച്ച് തന്നെ കാർട്ടോ കാർട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ആ, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആ, നമ്മുടെ പ്ലാനിങ്ങുകൾ വർക്കൗട്ട് ആയിട്ടുണ്ട്.
അതെ, ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഡിഫൈൻ ഡിജിറ്റലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഞാൻ ജസ്റ്റ് ഒരു എൻ്റെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസും കൂടെ, ഞാൻ പ്രോജക്റ്റ് ഹാൻഡിൽ ചെയ്തുകൊണ്ട് പേഴ്സണൽ എക്സ്പീരിയൻസിൽ I don't see just as a client Karto Kart എന്നുള്ളത്.
ഉം ഉം. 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 അതെ
ഞാൻ ഒരു ഗ്രോത്ത് പാർട്ട്ണറായിട്ടാണ് കണ്ടത്.
അതെ
കാരണം നിങ്ങളുടെ ആ ഗ്രോത്തിന്റെ ജേർണിയിൽ ഡിഫൈൻ ഒപ്പം ഉണ്ടായിരുന്നു, നമ്മുടെ ടീം ഒപ്പം.
അതെ ടുഗദർനെസ്, അതെ ടുഗദർനെസ് എന്നുള്ള നമ്മളെപ്പോഴും, because നമ്മൾ ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു ബ്രാൻഡിങ് പാർട്ണർ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ മുന്നിൽ Define Digital is a first choice, because നമുക്ക് ആ- അവരെ അറിയാം, ഫൗണ്ടേഴ്സിനെ അറിയാം.
അത്
പിന്നെ നമ്മുടെ നമ്മൾ പറയുന്നത് ഇപ്പോൾ പലപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു ബ്രാൻഡിങ് പാർട്ണർ എങ്ങനെ തിരഞ്ഞെടുക്കുക, എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് നമ്മൾ പ്ലേസ് ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ നമ്മൾ പറയാന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ വിഷൻ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. It this this will go a long way. ആ സക്സസ്ഫുൾ ആവുന്നവരെ അവർക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റണം. നമ്മളെ പാർട്ട്ണർക്കും ക്രിയേറ്റീവ് പാർട്ട്ണർക്കും കൂടെ നമ്മൾ ഇമാജിൻ ചെയ്യാൻ പറ്റണം. ആ, എന്നിട്ട് നമ്മൾ വർക്ക് വർക്കുകൾ ഒരുമിച്ച് കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോഴേ അതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അത് ആ ഒരു അഡ്വാൻറ്റേജ് ആണ് നമ്മൾ പറയുക. ഡിഫൈൻ ഡിജിറ്റലിനെ കുറിച്ച് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു അഡ്വാൻറ്റേജ് അതാണ്.
അതെ, തുടക്കം മുതൽ തന്നെ എനിക്കറിയാം സീരീസ് ഓഫ് ക്യാമ്പയിൻസ് ആയിരുന്നു ഫ്രം ബിഗിനിങ് it self.
അതെ അതെ
നമ്മൾ അധികം താമസിയാതെ തന്നെ നമ്മൾ മന്ത് ഓഫ് റമദാൻ വന്നു.
അതെ അതെ
അതിന് മുന്നേ തന്നെ നമ്മൾ ക്യാമ്പയിൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്റ്റാർട്ട് അതെ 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 അതെ
റമദാന്റെ ക്യാമ്പയിൻ, അതിനുശേഷം ഈദിന്റെ ക്യാമ്പയിൻ, അതുപോലെ ഒരു സീരീസ് ഓഫ് ക്യാമ്പയിനും പിന്നെ കാറ്റഗറി ബേസ്ഡ് ആയിട്ടുള്ള പ്രൊമോഷൻസും ഒക്കെയാണ് നമ്മൾ ചെയ്തു.
അതെ അതെ ഉം. അതെ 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 അതെ
പിന്നെ പെർഫോമൻസ് മാർക്കറ്റിംഗിലേക്ക് നമ്മൾ കടന്നു. ഒരുപാട് എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ രജിസ്ട്രേഷൻസ് വരെ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റി.
ഉം. അതെ പറ്റിയ അതെ അതെ
ഇപ്പോഴും ഇന്നും ഇന്നും അത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നും നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ.
അതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ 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 ഉം, അതെ.
അപ്പോ അതിൽ നിന്നുണ്ടായ ഒരു നിങ്ങളുടെ ഒരു ഹാപ്പിനെസ് ലെവലും അതുപോലെ എന്താണ് അതൊന്ന് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
അതിൽ നമ്മൾ ഇപ്പം സി നമുക്കിപ്പോൾ ക്രിയേറ്റീവ് സൈഡിൽ നമ്മൾ ഒരു കോംപ്രമൈസും നമ്മൾ ചെയ്തിട്ടില്ല. നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ both are going hand in hand. നമ്മൾ നിങ്ങൾക്കും ആ ഒരു ഇതുണ്ട്, നമുക്കൊരു ആ അതെ അതെ അതെ
അതെ അതെ, ശരിക്കും നമ്മുടെ ടീമും പറയാലോ, ഒരു within short period of time തന്നെ എന്താ പറയാ, നമ്മുടെ ടീം അതിനെ സപ്പോർട്ട് ചെയ്തു, അതിനെ welcome ചെയ്തു എന്നുള്ളത് ടീമിന്റെ ഭാഗത്തുനിന്ന് എനിക്കത് ഓർപ്പെടുത്താറുണ്ട്.
ആ അതെ അതെ Okay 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 good. അപ്പോൾ നമ്മൾ അത് ക്രിയേറ്റിവിറ്റി is there, നമുക്ക് അതിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ performance marketing is very important, right? അപ്പോൾ ഇത് രണ്ടും കൂടെ യോജിപ്പിച്ച് ഒരു ഡിഫൈനിന് നമുക്ക് ആ ഒരു എക്സ്പെർട്ടൈസ് നൽകാൻ പറ്റിയത് കൊണ്ട് തന്നെ ആയിരിക്കാം തീർച്ചയായിട്ടും നമുക്ക് ഇത്രയും ഒരു കസ്റ്റമർ രജിസ്ട്രേഷൻ ഷോർട്ട് പാനൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പയിൻസ്, എസ്പെഷ്യലി റമദാൻ്റെ ക്യാമ്പയിൻസ് ഒക്കെ വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അപ്പം കാരണം പെട്ടെന്ന് തന്നെ നമ്മളുടെ ഒരു ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കാട്ടോക്കാട്ട് ഹെൽപ്ഫുൾ ആയ ഒരു മന്തും കൂടെയാണ് റമദാൻ എന്ന് പറയുന്നത്.
റമദാൻ മാസം എന്ന് പറയുന്നത്.
അപ്പോൾ basically there were lot of significant changes. അത് നമുക്ക് ഒരുപാട് പറയാനുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ നിങ്ങളുടെ ഒരു ബ്രീഫ് സ്റ്റോറി നമ്മൾ ഡിസ്കസ് ചെയ്തു, അതോടൊപ്പം തന്നെ ചാലഞ്ചസ് ഫേസ്ഡ് ഡിസ്കസ് ചെയ്തു, നമ്മളായിട്ടുള്ള association as a growth partner നമ്മൾ ഡിസ്കസ് ചെയ്തു.
അതെ അതെ
ഇനിയിപ്പോൾ എന്താണ്, what is the way forward? എന്താണ് നിങ്ങളുടെ തുടർന്നുള്ള പ്ലാൻസ് ഒന്ന് കേൾക്കാൻ കൊള്ളായിരിക്കും.
നമ്മൾ കാട്ടോക്കാട്ടിൽ ഇമ്മീഡിയറ്റ് ചില പ്ലാൻസുകളുണ്ട്. ഇപ്പം നമ്മൾ നമ്മൾ ഓൾവേസ് നമ്മളെ കസ്റ്റമർ സെൻട്രിക്കാണ് നമ്മളെ തോട്ട് പോകുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കുകൾ, കംപ്ലയിൻസുകൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മളെ product and services.
Thirty thirty minutes delivery എന്നുള്ളത് അത് വളരെ നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു കീപ്പപ്പ് ചെയ്യാൻ പറ്റുന്നു എന്ന് തോന്നുന്നു.
അതെ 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 അതെ
ഈവൻ കോമ്പറ്റീറ്റേഴ്സ് ഒക്കെ അതിനും ഷോർട്ടർ ടൈം പറഞ്ഞിട്ട് അവിടെ കംപ്ലൈൻസ് വരുമ്പോൾ നമ്മൾ തേർട്ടി മിനിറ്റ്സിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നത് തന്നെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഒരു പോസിറ്റീവാണ്.
അതെ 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 ആ ഇപ്പോൾ ചിലവർ ഒരു ഫാൻസി ആയിട്ട് പലരും ടെൻ മിനിറ്റ്സ് ട്വന്റി മിനിറ്റ്സ് എന്നൊക്കെ പറയും.
അതെ അതെ,
നമ്മൾ നമ്മൾ ക്ലിയർലി നമുക്ക് അറിയാം അറിയാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ പ്രോമിസ് ചെയ്തു, നമ്മൾ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കംപ്ലയിൻസ് വരും, കസ്റ്റമർ കംപ്ലയിൻസ്, ഫീഡ്ബാക്ക്സ്, അവർക്ക് ഒരുപാട് നിർദ്ദേശങ്ങളുണ്ടാവും. അപ്പം നമ്മളത് എപ്പോഴും കൺസിഡർ ചെയ്യുന്നു, നമ്മൾ അതിനനുസരിച്ച് നമ്മൾ പ്രോഡക്റ്റിനെ ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
നമുക്ക് ഇംപ്രൂവ് ഇംപ്രൂവ്മെന്റ്സ് ഒക്കെ കൊണ്ടുവരാൻ പറ്റും
അപ്പം നമ്മളിപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ചാറ്റ് ബോട്ടിന്റെ version three point zero release ആകാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചില കസ്റ്റമേഴ്സ്, റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് മൊബൈൽ ആപ്ലിക്കേഷൻ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു റെഗുലർ കസ്റ്റമർ ബേസിന് നമ്മൾ എപ്പോഴും നമ്മൾ WhatsApp yeah WhatsApp is the first platform for us.
അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. Oh great great, that's a great news.
പക്ഷേ നമ്മൾ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടെ കൺവീനിയൻസ് കൊണ്ടുവരാൻ പറ്റുന്നുള്ള വിശ്വാസത്തിൽ അതിന് അതിനൊരു പ്ലാൻ ഉണ്ട്. നമ്മൾ അൾട്ടിമേറ്റ്ലി അവർ വിത്തിൻ ടു ഇയേഴ്സ് കേരളം കോട്ടക്കൽ പോലെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ എല്ലായിടത്തും ഉണ്ട്. സ്ത്രീകൾക്കൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഇത് എല്ലായിടത്തേക്കും നമ്മൾ അറ്റ്ലീസ്റ്റ് എല്ലാ മുനിസിപ്പാലിറ്റികളിലേക്കും എത്തണം. ഒരു hundred hundred and twenty plus municipalities ഉണ്ട്. അത് നമുക്ക് രണ്ട് വർഷം കൊണ്ട് തന്നെ എത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്.
ഓക്കെ, നമ്മൾ ഇതെല്ലാം പറയുമ്പോഴും നമുക്ക് തീരെ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ ആണ് നമ്മുടെ ഡി പി അല്ലെങ്കിൽ ഡെലിവറി പാർട്ട്നേഴ്സ് എന്നുള്ളത്.
അതെ അതെ ഡെലിവറി പാർട്ട്നേഴ്സ്. അതെ അതെ
അവര് ശരിക്കും പറഞ്ഞാല് നിങ്ങളുടെ ഒരു വിഷൻ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ആണ് എന്ന് വേണമെങ്കിൽ പറയാം.
എക്സിക്യൂട്ട് ചെയ്യുന്ന. അതെ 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 കറക്റ്റ്.
അപ്പൊ അത് എങ്ങനെയാണ് നിങ്ങൾ അവര്, അത് നല്ലൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു പാർട്ടാണല്ലേ, ജസ്റ്റ് ലൈക്ക് കസ്റ്റമേഴ്സ് അല്ലെ, ഡി പി എന്നുള്ളത്
നമ്മൾ അതെ പാട്ടല്ലേ, അതെ കറക്റ്റ്, യെസ്, അതെ അതെ തീർച്ചയായിട്ടും. നമ്മളെന്താ വെച്ചാൽ ഇപ്പൊ delivery partners, we are creating jobs. അപ്പം നമ്മൾ അവർക്ക് നല്ല ബെനിഫിറ്റ്സ് കിട്ടുന്ന ഏറ്റവും ഇപ്പൊ ഇൻഡസ്ട്രിയിൽ തന്നെ നല്ല ബെനിഫിറ്റ്സ് കിട്ടുന്ന രീതിയിലാണ് നമ്മളുടെ പേയ്മെന്റ് സ്കീമുകളെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം അവരാണ് കസ്റ്റമേഴ്സിനെ കാണുന്നത്, അവരാണ് ഈ തേർട്ടി മിനിറ്റ്സ് ഡെലിവറി എക്സിക്യൂട്ട് ചെയ്യുന്നത്. So they have to be happy first of all. Initially like പ്രത്യേകിച്ച് നമ്മളെ ഈ നമ്മുടെ നാട്ടിലെ ചെറുപ്രായക്കാർ ഇതിലോട്ട് വരാൻ കുറച്ച് ഇനീഷ്യലി ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു. വൺസ് they experienced it, അവർക്കൊരു ഒരു self driving, they are the boss, അവർക്ക് വേറെ ആരും ഒരു ബോസ് വേണ്ട, ആ ഒരു ഫ്രീഡം അവർ എൻജോയ് ചെയ്തു.
കൂടെ അതിന്റെ പേർക്സ് ഒക്കെ കിട്ടി തുടങ്ങിയപ്പോ അല്ലെ?
പേർക്സ് ഒക്കെ കിട്ടി തുടങ്ങിയപ്പോൾ they are very happy. അപ്പൊ നമ്മളിപ്പോൾ കോട്ടക്കലൊക്കെ നമുക്ക് എല്ലാവരും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ട്. നമുക്ക് പൊതുവേ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ആളുകൾ വളരെ ടെമ്പററി ആയിട്ടാണ് കാണുന്നത്. പക്ഷേ നമ്മളുടെ ഒരു എന്തോന്ന് അറിയില്ല, നമുക്ക് ആ കോട്ടക്കലൊക്കെ ഇപ്പോഴും like thousands of orders delivery ചെയ്ത പാർട്ട്നേഴ്സ് ഉണ്ട് നമുക്ക്. അത് വളരെ ഹാപ്പിയാണ്.
അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ലോക്കൽ വെൻഡേഴ്സിനുള്ള സപ്പോർട്ട് മാത്രമല്ല, ഒരു എംപ്ലോയ്മെന്റ് ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കാർട്ടോകാർട്ടിൽ നിന്ന് കിട്ടുക കിട്ടിയ ലെസൺസ്.
യെസ്, അതെ അതെ അതെ
ഇത് ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഡിഫൈൻ ഡിജിറ്റലിനെ സംബന്ധിച്ചുള്ളത്. നിങ്ങളുടെ പ്രോജക്റ്റ് ഹാൻഡിൽ ചെയ്യുമ്പോഴും നമ്മളെ ശരിക്കും ഇൻസ്പയർ ചെയ്യുന്ന ഒരു ഒരു പുഷ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ഒരു പോസിറ്റീവ് വിഷനും, എന്ന എന്നാൽ അതോടൊപ്പം തന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു ഔട്ട്ലുക്കും നിങ്ങളുടെ ആ ഇനിയും അടുത്ത എന്താണെന്നുള്ള സ്റ്റെപ്പിനെ കുറിച്ചുള്ള ചിന്തയും പിന്നെ അത് അതിനെ എക്സിക്യൂട്ട് ചെയ്ത് അത് അടുത്ത ലെവലിലോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു ഒരു എന്തൂസിയാസമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കുള്ള ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്.
ആ thank you. യാ അതെ
നമ്മൾ നമുക്കുള്ളത് മാത്രമല്ല, നമ്മുടെ ടീമിനുള്ളതും.
യാ
ടീമിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്രിയേറ്റീവ് ടീമും അതുപോലെ market three sixty digital marketing ടീമും നമ്മൾ ശരിക്കും നല്ല രീതിയിൽ എന്താ പറയാ നിങ്ങളുടെ ആ വിഷൻ എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് പ്ലാൻസ് ഒക്കെ നമ്മൾ ബ്രെയിൻ സ്റ്റോമിങ്ങും അല്ല നമ്മൾ സ്പെഷ്യലായിട്ട് തന്നെ നമ്മൾ അതുകൊണ്ട് വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം അത് എന്താ പറയാ അതിന്റെയൊക്കെ ഒരു ഒരു കാറ്റലിസ്റ്റ് കാറ്റലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഒരു എഫക്റ്റ് ആണ് നമ്മൾ മൊത്തത്തിൽ ഉണ്ടായത്.
thank you.
അപ്പോൾ ഇത് ഈ ഒരു അസോസിയേഷൻ എന്തായാലും മുന്നോട്ട് നമുക്ക് നയിക്കുമ്പോൾ ഒരുപാട് ഇനിയും കുറെ ഓപ്പർച്യൂണിറ്റീസ്, ന്യൂ മാർക്കറ്റ് പ്ലേസസ്.
അതെ അതെ, together will grow. അതെ.
Okay, അപ്പോൾ thank you very much. ഈ ഒരു ഡിഫൈൻ ടോക്സിന്റെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമുക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. നമുക്ക് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള, അതായത് യങ് ഓണ്ടർപ്രണേഴ്സിന് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കുറെ ഇൻപുട്സ് ആണ് നമുക്ക് ജാഫർ സാറിൽ നിന്നും അതുപോലെ കാർട്ടോകാർട്ട് എ ഐയിൽ നിന്നും ഒക്കെ ഉണ്ടായി ഉണ്ടായിട്ടുള്ളത്. എങ്ങനെ ചാലഞ്ചസ് നേരിടാനും ഒരു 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 കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ എന്തൊക്കെ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നും അതിനെ മാർക്കറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കുകയുണ്ടായി. So I am Rihan Rahim Sait signing up for now. Thank you very much.